വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഭാഗത്ത് നിന്നിപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഒരുപക്ഷെ india iran ബന്ധത്തെ പോലും മോശമായി ബാധിക്കാൻ ഇടയുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അദ്ദേഹം ഈ ഗാസയിൽ ഇസ്ലാം മതവിശ്വാസികൾക്കെതിരായിട്ട് നടക്കുന്ന സംഭവങ്ങളെയും മ്യാൻമാറിൽ നടക്കുന്ന സംഭവങ്ങളെയും ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ട്വീറ്റാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച്, വിശേഷിച്ച് മുസ്ലിം സമുദായത്തെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ന്യൂനപക്ഷം എന്ന് പറയുന്നത് തെറ്റായിപ്പോവും, മുസ്ലിം സമുദായം എന്ന് തന്നെ പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഇന്ത്യ, ഗാസ, മ്യാൻമാർ എന്നിവിടങ്ങളിൽ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ശ്രദ്ധിക്കാതെ പോകരുതെന്നും അങ്ങനെ ചെയ്താൽ സ്വയം ഒരു മുസ്ലിമാണെന്ന് കരുതാനാകില്ല എന്നുമാണ് അദ്ദേഹം പങ്കുവച്ച ട്വീറ്റിന്റെ ഏറെക്കുറെ ഒരു മലയാള പരിഭാഷ എന്ന് പറയുന്നത്. എന്നാൽ വളരെ നിരുത്തരവാദപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇറാന്റെ പരമോന്നത നേതാവ് നടത്തിയിരിക്കുന്നത്. ഇറാനുമായിട്ട് അടുത്ത ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപതിലും ഇത്തരം ട്വീറ്റുകൾ ചെയ്തിട്ടുള്ള ആളാണ്. മാത്രമല്ല, ഇന്ത്യ ജമ്മു കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റിയപ്പോൾ അതിനെതിരെ ഇദ്ദേഹം പ്രതികരിച്ച ഒരാൾ കൂടിയാണ്. പക്ഷേ ഗവൺമെന്റ് തലത്തിൽ ഇപ്പോ ഇറാന്റെ പ്രസിഡന്റ് ഒന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റ് പറയില്ല. മുൻ പ്രസിഡന്റ് അദ്ദേഹം അപകടത്തിൽ മരണപ്പെട്ടതാണ്, ഇബ്രാഹിം റൈസി. അദ്ദേഹം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്. iran india ബന്ധം ശക്തമായതിൽ അദ്ദേഹത്തിന് വലിയൊരു പങ്കുണ്ട്. ഇപ്പോഴത്തെ പ്രസിഡന്റും ഇന്ത്യക്കെതിരായിട്ടൊന്നും അങ്ങനെ നിലപാടെടുക്കുന്ന ഒരാളായിട്ട് ഇതുവരെ നമുക്ക് കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, കാരണം ഇവിടെ iran ശ്രമിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളെ ഒന്നിപ്പിക്കുക എന്നതിനാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ സൗദി അവർ ഉദ്ദേശിക്കുന്നില്ല. സൗദിയുടെ ഡോമിനൻസ് ഇസ്ലാം മതത്തിൽ വളരെ പ്രകടമാണ്. അതിന്റെ കാരണം ഇസ്ലാം വിശ്വാസം അനുസരിച്ചുള്ള പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം സൗദിയിലാണ്. സൗദിയെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ഇസ്ലാം മതം സാധ്യമേ അല്ല. അപ്പോ സൗദിക്ക് അതുകൊണ്ട് തന്നെ ഒരു മേൽക്കൈ ഇസ്ലാമിൽ എല്ലാ കാലത്തുമുണ്ട്. ഇത് തുർക്കിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒന്നാണ്. തുർക്കി അവരുടെ ഒരു ഡോമിനൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എർദോഗൻ ആ ഒരു പഴയ ഓട്ടോമൻ കാലഘട്ടത്തെ സുൽത്താനെ പോലെയാണ് പെരുമാറുന്നത്. അദ്ദേഹത്തിന് തുർക്കിയുടെ ഒരു മേധാവിത്വം ഇസ്ലാമിക ലോകത്ത് വരണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. സമാനമായിട്ട് ഷിയ ഭൂരിപക്ഷമുള്ള രാജ്യമായിട്ടുള്ള iran ആഗ്രഹിക്കുന്നത് ഇസ്ലാമിക ലോകത്തിന്റെ ഒരു ഒരു മേധാവിത്വത്തിലേക്ക് തങ്ങൾ വരണമെന്നാണ്. സോ അതിന് ഇവിടെ ഇപ്പോൾ iran ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആണവായുധം സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനവര് റഷ്യയുമായിട്ട് വളരെയധികം അടുത്തിടപെടാൻ ശ്രമിക്കുന്നുണ്ട്. അവരോട് ഈ ആണവായുധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹായങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. റഷ്യ കൊടുക്കുമെന്നും ഇല്ലെന്നുമൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ എന്തുകൊണ്ട് ഇന്ത്യ വലിച്ചിടുന്നു? അവിടെ വളരെ തന്ത്രപരമായിട്ടാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഇടപെട്ടിരിക്കുന്നത്. കാരണം ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഇന്ത്യയെ ചൊല്ലി പ്രശ്നങ്ങൾ പല ഇസ്ലാമിക രാജ്യങ്ങളിലുമുണ്ട്. ഉദാഹരണത്തിന് മാലിദ്വീപ്.
മാലിദ്വീപിനകത്ത് ഇന്ത്യക്കെതിരായ വികാരം ഒരു വിഭാഗം പേരിൽ ശക്തമാണ്. സമാനമായ രീതിയിൽ പാകിസ്ഥാനിൽ ഇന്ത്യ വിരുദ്ധ വികാരം ശക്തമാണ്. ഇപ്പൊ ബംഗ്ലാദേശിലും ഇന്ത്യക്കെതിരായ ഒരു വികാരം പ്രകടമാണ്. അഫ്ഗാനിസ്ഥാനിലും ഇന്ത്യക്കെതിരായ ഒരു വികാരം പ്രകടമായിട്ടുണ്ട്. ലോകത്തെ ചില ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്താനാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഇങ്ങനൊരു നീക്കം നടത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യയെ കൂടി ചേർത്ത് പറയുമ്പോൾ ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള രാജ്യങ്ങളുടെയോ അല്ലെങ്കിൽ ആ രാജ്യങ്ങളിലെ ജനങ്ങളുടെയോ കൂടി സപ്പോർട്ട് ഇറാന് കിട്ടും. iran പ്രത്യേകിച്ച് ആണവായുധം ഇനിയിപ്പോൾ പരീക്ഷിക്കാനോ കണ്ടെത്താനോ ഒക്കെയുള്ള നീക്കങ്ങളുമായിട്ട് പോവുകയാണെങ്കിൽ കുറഞ്ഞ പക്ഷം ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയെങ്കിലും iran ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ iran ഇവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത് ഞങ്ങൾ ആണവായുധം കണ്ടെത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ പരീക്ഷിച്ചിരിക്കുന്നത് ഇസ്ലാമിക ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയാനായിട്ടാണ് iran ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ ആയത്തുള്ള ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഗാസയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ശരിയാണ്, ഗാസയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഒരുപാട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്കും ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്, തിരിച്ചിപ്പുറത്തുമുണ്ട്, അത് അദ്ദേഹം പറയില്ല. ഇപ്പൊ ഈ പറയുന്ന ഇസ്രായേലിന്റെ ഭാഗത്തും മരണം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ശരിയാണ്, കുറെ അധികം ആളുകൾ അല്ലെങ്കിൽ കുട്ടികളൊക്കെ മരണപ്പെട്ടത് പലസ്തീന്റെ ഭാഗത്ത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, ഗാസയിലാണെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് അതിനെ നമുക്ക് അങ്ങനെ എടുക്കാം, അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് തന്നെ കരുതാം. മ്യാൻമാറിൽ റോഹിംഗ്യൻസിനെതിരായിട്ടുള്ള ഒരു കലാപം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്, അതിനെയും നമുക്ക് വേണമെങ്കിൽ മുഖവിലയ്ക്ക് എടുക്കാം. പക്ഷെ ഇന്ത്യയിലോ, ഇന്ത്യയിൽ എവിടെയാണ് അങ്ങനെ ഒരു കലാപം? ഗാസയിലും മ്യാൻമാറിലും നടന്നതുപോലെ ഒരു കലാപം ഇന്ത്യയിൽ എവിടെയാണ് നടന്നിട്ടുള്ളത്? ഇന്ത്യയിൽ പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്ന് നമുക്ക് തീർത്ത് പറയാനൊന്നും പറ്റില്ല. ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും തീർച്ചയായിട്ടും മതവിഭാഗങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഒരു ഭാഗത്ത് മാത്രമല്ല, രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്? സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലേ? ഏറ്റവും വലിയ കലാപങ്ങൾ ഇന്ത്യയിൽ അരങ്ങേറിയത് സ്വാതന്ത്ര്യത്തിന് മുമ്പ്, അതുപോലെ തന്നെ വിഭജന കാലത്ത്. അതിനുശേഷവും ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം കുറെ പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളായിട്ടോ ഇന്ത്യയിൽ കത്തിക്കൊണ്ടിരുന്ന പല വിഷയങ്ങളും പൂർണ്ണമായിട്ടും ഇന്നും ഇന്ത്യയിൽ അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്ത്യയിൽ പ്രശ്നങ്ങളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ഈ ഈ രാജ്യത്തെ ഒരു മുസ്ലിം മതവിശ്വാസിക്കും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരാളും അത് പറയില്ല, ഈ ആയത്തുള്ള പറഞ്ഞ അതേ കാര്യം പറയില്ല. കാരണം ഗാസയിലോ അല്ലെങ്കിൽ മ്യാൻമാറിലോ നടക്കുന്നത് പോലെ ഒരു പ്രശ്നം ഇന്ത്യയിലില്ല. കാരണം ഇന്ത്യ താരതമ്യേന മതസൗഹാർദ്ദമുള്ള രാജ്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ബി ജെ പി ഒരു ഹിന്ദുത്വ ആശയമുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് ബി ജെ പി ഭരിക്കുന്നത് കൊണ്ട് ഇവിടെ ഇപ്പോൾ മുസ്ലിം സമുദായത്തിന് നേരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ പോലും അത് സമ്മതിക്കാൻ തയ്യാറാവില്ല, അത്രയും വലിയ പ്രശ്നങ്ങളുണ്ടെന്ന്. കാരണം ഭരണപരമായിട്ട് ഒരു ഒരു തരത്തിലുമുള്ള വേർതിരിവ് രാജ്യത്തെ പൗരന്മാർക്കിടയിൽ മോദി സർക്കാർ കൊണ്ടുവന്നിട്ടില്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം എന്തെങ്കിലും പ്രത്യേകമായ പരിഗണനകളോ ഇളവുകളോ, ഒരുപക്ഷെ തീവ്ര ഹിന്ദു മതവിശ്വാസികളെ അല്ലെങ്കിൽ തീവ്രമായ ഈ ഹിന്ദുത്വവാദികളെ പോലും അത് ചൊടിപ്പിക്കുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് വേണ്ടി മോദി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ പിന്നെ എന്ത് മോദി എന്ന് ചോദിക്കുന്നവർ അവിടെയാണ് വരുന്നത്. സോ അങ്ങനെയാണ് മോദി ഗവൺമെന്റ് എന്ന് പറയുന്നത്. എല്ലാവരെയും ഒരുപോലെ കണ്ടിട്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയിൽ ഭരണം നടത്തുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഒന്നും നരേന്ദ്രമോദി പ്രത്യേകമായിട്ട് ഈ മതക്കാർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊടുക്കാം, മറ്റേ മതക്കാരെ നമുക്ക് ഒഴിവാക്കാം, അങ്ങനെയൊന്നും ഇന്ത്യയിൽ ചെയ്യുന്നില്ല. എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എന്ന രീതിയിൽ തന്നെയല്ലേ രാജ്യം മുന്നോട്ട് പോകുന്നത്.
പക്ഷെ എന്നിട്ടും ഒരു ഒരു മോദി വിരുദ്ധത, അല്ലെങ്കിൽ അത് ഞാൻ വിശ്വസിക്കുന്നത് മോദി വിരുദ്ധത എന്നതിലുപരിയായിട്ടും അത് സ്വാഭാവികമായിട്ടും ഈ മത തീവ്ര വിഭാഗക്കാർ മതപരമായി തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പൊ ഇന്ത്യയിൽ നരേന്ദ്രമോദി വന്നില്ലെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടന്നിട്ടില്ലേ? ഇന്ത്യയിലെ പാർലമെന്റിൽ ആക്രമണങ്ങൾ ഉണ്ടായ സമയത്തും രണ്ടായിരത്തി എട്ടില് മുംബൈ ആക്രമണം ഉണ്ടായ സമയത്തും ആരാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത്? നരേന്ദ്രമോദിയാണോ? നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിലാണ് അധികാരത്തിൽ വന്നത്. എന്നാൽ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ എത്ര മനുഷ്യർക്കാണ് ജീവൻ നഷ്ടമായത്? താരതമ്യേന മതേതരത്വ പാർട്ടി എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് ആണ് രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യ ഭരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് എത്രയോ ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു ആ ഭീകരാക്രമണങ്ങൾ? അപ്പോ ഇത് ഇതിനൊന്നും ഉത്തരം പറയാൻ അങ്ങനെയാണെങ്കിൽ ആർക്കും കഴിയില്ല. ഇപ്പൊ മോദി വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊന്നും ആർക്കും പറയാൻ പറ്റില്ല. മോദി വന്നതുകൊണ്ട് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്നും പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ സത്യത്തിൽ നമുക്ക് വേണ്ടത് മത ഐക്യമാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും അത് പറയാറുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു മതം ഡോമിനേറ്റ് ചെയ്യുന്നതിലുപരിയായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ ഈ എല്ലാവരെയും തിരിച്ചറിയാൻ തയ്യാറാവണം. അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ തിരിച്ചറിയണം. അമേരിക്കക്കാർ വന്ന് ഇന്ത്യയോടുള്ള സ്നേഹം പൊഴിക്കുന്നതല്ല എന്നും, അതുപോലെ ഈ പറയുന്ന ഈ ആയത്തുള്ള ഖമീനിയുടെ സ്റ്റേറ്റ്മെന്റ് മുസ്ലിം മതവിഭാഗത്തോടുള്ള സ്നേഹം കൊണ്ടല്ല എന്നും മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇവരാരും പീഡനം അനുഭവിക്കുന്ന അഭയാർത്ഥികളായിട്ടുള്ള മുസ്ലിങ്ങളെ പോലും അവരുടെ രാജ്യത്തിലേക്ക് കയറ്റാത്തത്? രോഹിംഗ്യൻസിനെ കുറിച്ച് വേവലാതിപ്പെടുന്ന ഈ iran ഭരണകൂടം റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പുനരധിവസിപ്പിക്കാൻ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്? അവരെന്തുകൊണ്ടാണ് അവർക്ക് സഹായം കൊടുക്കാത്തത്? അവരെ അവരെ സാമ്പത്തികമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കാത്തത് എന്താണ്? ഒരു ഇസ്ലാമിക രാജ്യവും ചെയ്യില്ല. മ്യാൻമാറിലെ രോഹിംഗ്യങ്ങളെ ഓർത്തുകൊണ്ട് ഇവരിങ്ങനെ സഹതപിക്കും, എന്നാൽ അവരെ സഹായിക്കാൻ ആരും മുന്നോട്ട് വരില്ല. ഇന്ത്യയിലും കിടപ്പുണ്ട് ഒരുപാട് റോഹിംഗ്യൻസ്. അങ്ങനെ പോലും അഭയം കൊടുക്കാൻ ഈ പറയുന്ന ഒരു ഇസ്ലാമിക രാജ്യവും തയ്യാറാവുന്നില്ല. ഇവരവരവരുടെ നിലനിൽപ്പിന് വേണ്ടി മതത്തെ ഉപയോഗിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ iran ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആണവായുധം വേണം. ആണവായുധം അവര് പരീക്ഷിക്കുകയോ അത് നേടുകയോ ചെയ്യുമ്പോൾ ഇസ്ലാമിക ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇത് എന്ന് അവർ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ലോകത്തെ. അതിനുവേണ്ടി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, കാരണം ഇവിടെ പത്തി പതിനെട്ട് കോടിയോളം മുസ്ലിങ്ങളുണ്ട്, അപ്പൊ ഇവരുടെ സപ്പോർട്ടും കൂടി iran ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു നീക്കം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അത് വളരെ നിരുത്തരവാദപരമായ ഒരു നീക്കം തന്നെയാണ്. ഇന്ത്യ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുമുണ്ട്. ആദ്യം സ്വന്തം റെക്കോർഡ്സിലേക്ക് നോക്കാനാണ് ഇന്ത്യ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. അല്ല വെറുതെ ഒന്നും ഇരുന്നിട്ടില്ല ഇന്ത്യ. ഇറാനോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ റെക്കോർഡ്സ് ആദ്യം നോക്കി എടുത്ത് പരിശോധിക്ക്, നിങ്ങളെല്ലാം പെർഫെക്റ്റ് ആണോ, നിങ്ങളുടെ രാജ്യത്തെല്ലാം കൃത്യമായിട്ടാണോ നടക്കുന്നത് എന്ന് ഇന്ത്യ ശക്തമായിട്ട് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇത് ഇറാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മോശമാവുന്നതിനെ കാരണമാകും. കാരണം ഇറാനെക്കുറിച്ച് ഇന്ത്യക്കാർക്കിടയിൽ അത്യാവശ്യം നല്ല മതിപ്പുണ്ട്. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ് iran പുലർത്തി വരുന്നത്. സോ ഇറാന്റെ പരമോന്നത നേതാവ്, അദ്ദേഹം ഈ പറയുന്ന പ്രസിഡന്റ് അല്ല, പക്ഷേ അതിനു മുകളിൽ വലിയ പങ്കുള്ള സുപ്രധാനപ്പെട്ട ഒരു നേതാവാണ്. പക്ഷെ അങ്ങനെ ഒരു വ്യക്തിയുടെ സ്റ്റേറ്റ്മെന്റിനെ ഇന്ത്യക്കാർ വളരെ വളരെ ഗൗരവത്തോടെ നോക്കിക്കാണും. കാരണം ഇന്ത്യ ഇറാനുമായിട്ട് നല്ലൊരു സൗഹൃദം, യു എസിന്റെ സാങ്ഷൻസ് നേരിടുന്ന സമയത്തും ഇന്ത്യ ഇറാനുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. അവിടുത്തെ ഒരു തുറമുഖം നമ്മൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരാറിൽ നിന്ന് പിന്മാറിയില്ല, നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോയി. ചാമ്പഹാർ തുറമുഖം നമ്മൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയിട്ട് അത് ഇന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇറാനുമായിട്ടുള്ള റിലേഷൻ ഇന്ത്യ വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്താണ് iran ഇത്തരത്തിൽ നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകൾ അനാവശ്യമായിട്ട് ഇന്ത്യയെ കൂടി വലിച്ചിഴച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇറാന് തന്നെ ദോഷം ചെയ്യും. നോക്ക്, ഇന്ത്യക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇവർ പറഞ്ഞതുകൊണ്ടോ ഇന്ത്യയുടെ അയൽക്കാരെ മുഴുവൻ ഇന്ത്യക്ക് എതിരായെന്ന് പറഞ്ഞുകൊണ്ടോ നമുക്ക് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ശരിയാണ്, ചില താൽക്കാലിക പ്രതിസന്ധികൾ ഉണ്ടായേക്കാം, പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുമെന്ന് നൂറ്റാണ്ടുകളായി തെളിയിച്ചൊരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഇതിനും അപ്പുറം പ്രതിസന്ധികൾ തരണം ചെയ്ത് ഇവിടെ വരെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും അതുണ്ടാവും. ഇറാന്റെ പരമോന്നത നേതാവിന്റെ പ്രതികരണത്തെക്കുറിച്ച് ഇന്ത്യ പറഞ്ഞത് പൂർണ്ണമായും തെറ്റായതും അംഗീകരിക്കാൻ കഴിയാത്തതുമായ പ്രസ്താവനയെന്നാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് നടത്തിയ പരാമർശങ്ങളെ ശക്തമായി അപലപിക്കുന്നു. ഇത് തെറ്റായതും അസ്വീകാര്യവുമായ പ്രസ്താവനയാണ്. ഇങ്ങനെയാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷത്തെക്കുറിച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ സ്വന്തം രാജ്യത്തെ മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള രേഖകൾ പരിശോധിക്കണമെന്നും പ്രസ്താവനയിൽ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും india iran റിലേഷൻസിനെ ഇത് മോശമായി ബാധിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. തീർച്ചയായിട്ടും iran അവരുടെ ഈ നിലപാട് തിരുത്താൻ തയ്യാറാകുമോ എന്നും നമുക്ക് വൈകാതെ മനസ്സിലാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.